ഹായ് മാം, എങ്ങനെയാണ് ഞങ്ങളുടെ സർവീസ്?
നല്ല സർവീസായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, വലിയ കൂടിയ സാധനമൊന്നും വന്നാൽ ആർക്കും വേണ്ട. അതങ്ങനെയല്ല, ആളുകൾക്ക് വേണ്ടത് നല്ല സൗകര്യവും നല്ല നല്ല സാധനങ്ങളുമാണ്. അതാണ് ഇപ്പോൾ കേരളത്തിലെ കസ്റ്റമറുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത്. ഏറ്റവും നല്ല സൗകര്യം കൊടുത്താൽ പൈസ ഒരു പ്രശ്നമല്ല.
Welcome everyone. ഞാനിപ്പോൾ നിൽക്കുന്നത് ടോണി ആൻഡ് ഗൈയുടെ പുതിയ ബ്രാഞ്ച് ഔട്ട്ലെറ്റിലാണ്. കൊട്ടാരക്കരയിൽ തുടങ്ങിയേക്കുന്ന ഒരു വലിയ ബ്രാൻഡാണ് ടോണി ആൻഡ് ഗൈ എന്ന് പറയുന്നത്. യുകെയിൽ തന്നെ യുകെയിലെ ബ്രാൻഡാണ് ടോണി ആൻഡ് ഗൈ. കൊട്ടാരക്കരയിൽ മൈലം റോഡിലാണ് ഈ സർവീസ് സെൻറ്റർ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് സർവീസ് അവൈലബിൾ ആണ്. Hair dressings, makeup, bride makeup, അങ്ങനെ മാനിക്യൂർ, പെഡിക്യൂർ, സ്കിൻ ടൈപ്സ്, അങ്ങനെ ഒരുപാട് നിരവധി ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ അറിയാൻ വേണ്ടി ഞാൻ താഴെ DMൽ എൻ്റെ ഫോൺ നമ്പറും എൻ്റെ അഡ്രസ്സും കൊടുത്തേക്കാം. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് കൊട്ടാരക്കരയിൽ ആദ്യമായിട്ട് വന്നൊരു ബ്രാൻഡാണ് ടോണി ആൻഡ് ഗൈ. ഇവിടെ വേൾഡ് നല്ല ഔട്ട്ഫിറ്റ് ആയിട്ടുള്ള നല്ല സർവീസാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. ഞാനിവിടെ വന്ന ഒരു ഇതനുസരിച്ച് എനിക്ക് നല്ല സർവീസാണ് കിട്ടിയേക്കുന്നത്. Gents and ladies also included. നല്ല ബെസ്റ്റ് സർവീസാണ്. കിഡ്സിനായാലും നല്ല ഒരു ഫാമിലിക്ക്, ഒരു ഫുൾ ഫാമിലിക്ക് വരാൻ പറ്റിയൊരു ഔട്ട്ലെറ്റാണ്.
വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡഡ് മേക്ക് ഓവർ സെൻ്ററാണ് ഇവിടെ വരുന്നത്. അത് തീർച്ചയായിട്ടും ഫലപ്രദം. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, വലിയ കൂടിയ സാധനമൊന്നും വന്നാൽ ആർക്കും വേണ്ട. അതങ്ങനെയല്ല, ആളുകൾക്ക് വേണ്ടത് നല്ല സൗകര്യവും നല്ല നല്ല സാധനങ്ങളുമാണ്. അതാണ് ഇപ്പോൾ കേരളത്തിലെ കസ്റ്റമറുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത്. ഏറ്റവും നല്ല സൗകര്യം കൊടുത്താൽ പൈസ ഒരു പ്രശ്നമല്ല. അപ്പോൾ ഏറ്റവും നല്ലത് അന്വേഷിച്ച് പോകുന്ന ഒരു സമൂഹത്തിന് ഏറ്റവും നല്ലതാണ് കൊട്ടാരക്കരയിൽ ഇത്തരത്തിലൊരു സ്ഥാപനം വരുമ്പോൾ. അത് കൊട്ടാരക്കരയുടെ വളർച്ചയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇത്തരം ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ വരാനുള്ള കപ്പാസിറ്റിയും അറിവും അതിനുള്ള ആഗ്രഹവും കൊട്ടാരക്കരക്കാർക്കുണ്ടല്ലോ എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ട് പുതിയ പുതിയ ബ്രാൻഡ് വന്നാൽ ഏതൊരു സാധനവും നമ്മളെടുത്ത് നോക്കും, എന്ത് നമ്മൾ ക്വാളിറ്റിയാണ് പ്രധാനം. അതെല്ലാവരും നിർബന്ധം. അത് തീർച്ചയായിട്ടും ഇതൊരു നല്ല സ്ഥാപനമാണ്. നല്ലൊരു വേൾഡ് ഫേമസ് ബ്രാൻഡ് കൊട്ടാരക്കരയിലേക്ക് വരുമ്പോൾ സന്തോഷം.
ഹായ് മാം, എങ്ങനെയാണ് ഞങ്ങളുടെ സർവീസ്?
നല്ല സർവീസായിരുന്നു.
ഓക്കെ, എന്താണ് സംസാരിക്കാനുള്ളത് ഞങ്ങളുടെ സർവീസിനെ പറ്റി?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബാക്കിയുള്ള പാർലർ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ഫീലായിരുന്നു.
Okay, how was the? Okay, thank you ma'am. Hi ma'am, എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ സർവീസസ് ആൻഡ് ഓൾ?
hello, നല്ല സർവീസാണ്. ഓക്കെ, അടിപൊളിയാണ്.
എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നുമില്ല, കൊള്ളാം, നല്ല സർവീസാണ്.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോടുള്ള ബിഹേവിയർ ആൻഡ്?
നല്ല ബിഹേവിയറാണ്, കൊള്ളാം, അടിപൊളിയാണ്.
ഓക്കെ, ഞങ്ങളുടെ സർവീസ് മാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല സർവീസാണ്. എനിക്ക് കുറച്ച് ഹെയർ ഫോളൊക്കെ ഉണ്ട്, അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു തന്നു. നല്ല സർവീസാണ്.
Okay, thank you then.
നല്ല സർവീസായിരുന്നു അവരുടെ. ഇപ്പോൾ നമ്മൾ ഒരുപാട് പാർലറിൽ പോയിട്ടുണ്ടെങ്കിലും അവരുടെ സർവീസ് നല്ലതായിരുന്നു. ഇവർ വാഷിങ്ങിൽ തന്നെ കുറച്ച് ഹെയർ മസാജൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് ഫീൽ ചെയ്യും.